ദുബായിലെ മുഴുവൻ സ്വകാര്യ സ്കൂളുകളിലും ആറ് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് അറബി ഭാഷാ പഠനം നിർബന്ധമാക്കി. എമിറേറ്റിലെ ഇന്ത്യൻ സ്കൂളുകളിലും പുതിയ നിർദ്ദേശം നടപ്പാക്കും.
എമിറേറ്റിലെ മുഴുവൻ സ്കൂളുകളിലെയും ചെറിയ ക്ലാസ്സുകളിലെ കുട്ടികളിൽ അറബി ഭാഷ പരിജ്ഞാനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് Dubai Knowledge and Human Development Authority പുതിയ നയം നടപ്പിലാക്കുന്നത്. ഇതിൻ പ്രകാരം എമിറേറ്റിലെ എല്ലാ സ്വകാര്യ സ്കൂളുകളിലും ആറ് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് അറബി ഭാഷാ പഠനം നിർബന്ധമാക്കി. സെപ്റ്റംബറിൽ അധ്യയന വർഷം ആരംഭിക്കുന്ന സ്കൂളുകൾക്ക് ഈ വർഷം സെപ്റ്റംബർ മുതലും ഏപ്രിൽ അധ്യയന വർഷം ആരംഭിക്കുന്ന സ്കൂളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുതലും പുതിയ മാറ്റങ്ങൾ പ്രാബല്യത്തിലാകും. പുതിയ പരിഷ്കാരങ്ങൾ ഈ വർഷം സെപ്റ്റംബർ മുതൽ ഘട്ടം ഘട്ടമായി നടപ്പാക്കാനാണ് തീരുമാനം. നാല് മുതൽ ആറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളെ അറബി പഠിപ്പിക്കുന്നതാണ് ആദ്യഘട്ടം. വരും വർഷങ്ങളിൽ കൂടുതൽ ഘട്ടങ്ങൾ ആരംഭിക്കുകയും ആറു വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികളെയും ഇതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യും. അറബി ഭാഷ ഉപയോഗത്തിലൂടെ എമിറാത്തി സംസ്കാരം, ഭാഷ, പൈതൃകം എന്നിവയെക്കുറിച്ച് അഭിമാനബോധം വളർത്താനാണ് പുതിയ മാറ്റത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ജനം, DUBAI.